സുഹൃത്തുക്കളെ, വളരെ സന്തോഷകരമായ അടുത്ത വാർത്ത വരുന്നുണ്ട്. അമ്മയ്ക്ക് പിന്നാലെ ഫെഫ്കയിലും വലിയ പൊട്ടിത്തെറി. ഫെഫ്ക എന്ന് പറയുന്ന സംഘടന കുറേ കാലമായിട്ട് ഒരു പിന്നെ സ്വന്തം പോക്കറ്റ് സംഘടനയായി കൊണ്ടു നടന്നിരുന്ന ബി ഉണ്ണികൃഷ്ണൻ്റെ കാരണത്തേറ്റ അടിയാണ് ആ സംവിധായകൻ ആഷിഖ് അബു, യുവ സംവിധായകൻ ആഷിഖ് അബു ഫെഫ്കയിലെ അംഗത്വം രാജിവെച്ചിരിക്കുന്നു. ഇമെയിൽ വഴിയാണ് അദ്ദേഹം രാജിക്കത്ത് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ബി ഉണ്ണികൃഷ്ണൻ അയച്ചു കൊടുത്തത്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ആഷിഖ് അബു മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു, കുറ്റകരമായ മൗനമാണ് ഈ വിഷയത്തിനകത്ത് ഫെഫ്കയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. കാരണം സാങ്കേതിക പ്രവർത്തകരുടെ, സംവിധായകരുടെ ഒക്കെ കൂട്ടായ്മയായിട്ടുള്ള ഫെഫ്ക ഒരുപാട് പിന്നെ സംഘടനകളുടെ ക്യാമറാമാൻമാരുടേതുണ്ട്, എഡിറ്റേഴ്സിൻ്റെ ഉണ്ട്, ഛായാ ബാക്കിയുള്ള പിന്നെ ആളുകളുടേതുണ്ട്. അങ്ങനെയുള്ള എല്ലാ ലൈറ്റ് ബോയ് തൊട്ടുള്ള എല്ലാ സാങ്കേതിക പ്രവർത്തകരുടെയും സിനിമയിലെ അണിയറ പ്രവർത്തകരുടെയും സംവിധായകരുടെയും ഒക്കെ സംഘടനകൾ ഒരുമിച്ച് ചേർത്തിട്ടുള്ളൊരു സാധനമാണിത്. അതിൻ്റെ ഒരു കോർഡിനേഷനാണിത് ഫെഫ്ക. ആ ഫെഫ്കയ്ക്കകത്ത് നടക്കുന്ന തോന്നിവാസത്തെക്കുറിച്ച് ആഷിഖ് അബു വളരെ പച്ചയ്ക്ക് തന്നെ പറഞ്ഞിരുന്നു. ബി ഉണ്ണികൃഷ്ണൻ പേരെടുത്ത് മാധ്യമങ്ങളുടെ മുമ്പിൽ വിമർശിച്ചിരുന്നു. നമുക്കറിയാം, ആഷിഖ് അബുവിനോട് എനിക്ക് പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. കണ്ട് പിന്നെ കോഴവാണിക്ക് എൻ്റെ വക അഞ്ഞൂറ് എന്ന് പറഞ്ഞ ക്യാമ്പയിൻ നടത്തി. പക്ഷേ പിന്നീട് അദ്ദേഹം ഈ സി പി എം ചെയ്യുന്ന പിന്നെ അതേ കോഴവാണിക്ക് വേണ്ടിയിട്ട് സ്മാരകം പണിയാൻ വേണ്ടി സംസ്ഥാന ഖജനാവിൻ്റെ നിന്ന് ബജറ്റിൽ പൈസ നീക്കി വെച്ചപ്പം വകയിരുത്തിയപ്പം അതിനെതിരെ പ്രതികരിക്കാത്തതൊക്കെയുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഉള്ളിൽ നിന്ന് തിരുത്താനുള്ള ശ്രമം അദ്ദേഹം നടത്തിയിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം അദ്ദേഹം സംസ്ഥാന സർക്കാരിനെതിരെ വളരെ രൂക്ഷമായ പിന്നെ സർക്കാർ ഇത് പൂർണ്ണമായി പുറത്തുവിടണം, സംസ്കാ സർക്കാർ മുകേഷിനെ സംരക്ഷിക്കരുത് തുടങ്ങിയിട്ടുള്ള നിലപാടുകൾ അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനർത്ഥം ഒരു കമ്മ്യൂണിസ്റ്റ് ലൈനിലല്ല ഈ പിണറായി സർക്കാർ പോകുന്നത് എന്ന തിരിച്ചറിവിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നു. ഇപ്പോൾ ജോയ് മാത്യുവിനെ പോലെയുള്ളവരൊക്കെ മുമ്പേ അത്തരം പിന്നെ വിമർശനങ്ങൾ ഉന്നയിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളവരാണ്. സാംസ്കാരിക രംഗത്തും സാഹിത്യ രംഗത്തുമുള്ള പലരും അത്തരം അഭിപ്രായങ്ങൾ മുമ്പ് പങ്കുവച്ചിട്ടുള്ളവരാണ്. കാരണം ഈ സുകുമാർ അഴീക്കോട് പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞത്, എനിക്കൊരു കോൺഗ്രസ്സുകാരനായിട്ട് മരിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ എനിക്ക് മുമ്പേ കോൺഗ്രസ് പാർട്ടി ഇല്ലാതായത് എൻ്റെ കുറ്റമല്ല. കാരണം കോൺഗ്രസ് ഇല്ലാതെയായി. കാരണം ഗാന്ധിജി ഉദ്ദേശിച്ച കോൺഗ്രസ് അല്ല ഇപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞതുപോലെ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് ജീവിക്കണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇന്നൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല. അതാണ് പ്രശ്നം. കമ്മ്യൂണിസ്റ്റ് ഇല്ല അതിൻ്റെ ഉള്ളിൽ. അതിനുള്ളിലുള്ളത് ഈ ഏകാധിപത്യവും മുതലാളിത്തവും ഈ മാടമ്പിത്തരവും ഒക്കെ പിന്നെ ക്രിമിനൽ ലിസവും ഒക്കെയാണുള്ളത്. കമ്മ്യൂണിസത്തിന് പകരം ക്രിമിനലിസം കൊണ്ടുവന്നിരിക്കുകയാണ്. പിണറായിസാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ സർക്കാർ പോകുന്ന വഴിയിൽ അദ്ദേഹത്തിനുള്ള എതിർപ്പുകൾ മാത്രമല്ല, നമുക്കറിയാം അദ്ദേഹം എസ് എഫ് ഐയുടെ കോളേജ് യൂണിയൻ ചെയർമാനായിരുന്നു. മഹാരാജാസ് കോളേജിലായിരുന്നു തോന്നുന്നു. എസ് എഫ് ഐയുടെ കോളേജ് യൂണിയൻ ചെയർമാനായി പ്രവർത്തിച്ച ആളാണ് ആഷിഖ് അബു. ആദ്യത്തെ സിനിമയിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. ചലച്ചിത്ര രംഗത്ത് തന്നെ ഉണ്ടായിരുന്ന റീമ കല്ലിങ്കലുമായി, ക്രിസ്ത്യാനിയായ റീമ കല്ലിങ്കലിനെ മുസ്ലിമായ ആഷിഖ് അബു വിവാഹം കഴിക്കുമ്പോൾ അതൊരു മതേതര വിവാഹമായിരുന്നു. മതം മാറ്റാനോ ബാക്കിയുള്ളതിനോ ഒന്നും പോയിട്ടില്ല. രണ്ടുപേരും വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. രണ്ടുപേരും ഈ ഡബ്ല്യു സി സിയുടെ രൂപീകരണവുമായും ബാക്കിയുള്ള കാര്യങ്ങളിലുമെല്ലാം ശക്തമായിട്ട് ഇടപെട്ടിരുന്നതാണ്. ആഷിഖ് അബു ഒരു ബാക്ക് ബോണായിട്ട് തന്നെ റീമയുടെ കൂടെയും ആ ഡബ്ല്യു സി സിയുടെ കൂടെയും അന്നും നിന്നിട്ടുണ്ട്. പൃഥ്വിരാജ് പറയുന്ന അത്രയും സ്ട്രോങ് ആയിട്ട് ചിലപ്പോൾ ഇപ്പോൾ പറഞ്ഞ പോലെ ഇപ്പോൾ പൃഥ്വിരാജ് പറയുന്ന സ്ട്രോങ് ആയിട്ടുള്ള അഭിപ്രായങ്ങൾ തുടക്കത്തിൽ തന്നെ ആഷിഖ് അബു പറഞ്ഞിട്ടുള്ളതാണ്. സിനിമയിൽ ശുദ്ധീകരണം നടക്കണം, ഒരു ഇലക്ട്രിഫിക്കേഷൻ നടക്കണം, ഈ പുഴുക്കുത്തുക്കളെ എടുത്ത് പുറത്ത് കളയണമെന്ന അഭിപ്രായം തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മാറ്റ ഏകാധിപത്യ സ്വഭാവത്തിലാണ് അദ്ദേഹം കൊണ്ടുപോകുന്നത്. ബാക്കിയുള്ള ഭാരവാഹികളെയും അതിൻ്റെ പ്രസിഡന്റിനെയും ഒക്കെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ബി ഉണ്ണികൃഷ്ണൻ്റെ മാടമ്പിത്തരമാണ് അതിൽ നടക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആഷിഖ് കപൂറിനെ പോലെയുള്ള നിലപാടുള്ള ചെറുപ്പക്കാരെ ഇവരെ അക്കോമഡേറ്റ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഇവരെ വിവാഹം നടത്തി വിവാഹം നടത്തിയപ്പോൾ ലളിതമായിട്ട് വിവാഹം നടത്തി, രജിസ്റ്റർ ഓഫീസിൽ വെച്ചിട്ട് വിവാഹം നടത്തിയിട്ട് വിവാഹത്തിന് വേറെ ചടങ്ങുകളൊന്നും വേണ്ട, സൽക്കാരമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് പത്ത് ലക്ഷം രൂപ അനാഥാലയത്തിനാണ് നൽകിയിട്ടുള്ളത് അവർ സംഭാവന ചെയ്തത്. അങ്ങനെയുള്ള പ്രവൃത്തി ചെയ്തിട്ടുള്ള ആളുകളാണ് ആഷിഖ് കപൂറും റീമയും. അങ്ങനെ പിന്നെ ആഡംബരങ്ങളൊന്നുമില്ലാതെ ജീവിക്കുന്നവരാണ്. കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ പിന്നെ പറയാറുണ്ട്, കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഇപ്പോൾ നിലവിലുള്ള ഇടതുപക്ഷ സർക്കാരിൻ്റെ രാഷ്ട്രീയവുമായി ചേർന്ന് പോകുന്നതല്ല എന്ന്, അത് ഇടതുപക്ഷ ബോധമല്ല ഏതൊരാൾക്കും ഈ സർക്കാർ ഇടതുപക്ഷ സർക്കാരാണ് എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണ് ഇടതുപക്ഷ ബോധമുള്ള ഒരാൾക്കും പിന്നെ ഇത് ഇത് ഈ സർക്കാർ അങ്ങനെ പോകണമെന്നറിയാം. ഉള്ള കോഴികളെല്ലാം കൊണ്ട് പോക്കിക്കൊണ്ട് നടക്കല്ലേ ഇവന്മാരെ. ഈ റിപ്പോർട്ട് തന്നെ പൂർണ്ണമായിട്ട് പുറത്തുവിട്ടിട്ടില്ലല്ലോ, ഇപ്പോഴും ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ലല്ലോ. അവിടെ ഇവർ വായിച്ച് രസിച്ചുകൊണ്ടിരിക്കുകയല്ലേ. എ കെ സെൻറ്ററിൽ കൊണ്ട് വെക്കാനുള്ള സാധനം ഒന്നല്ലല്ലോ അത്. ഇവരെ വീട്ടിൽ നിർത്തിയിട്ടുള്ള പൈസയ്ക്ക് ഉണ്ടാക്കിയ പിന്നെ കമ്മിറ്റി അല്ലല്ലോ അത്. ഒരു കോടി പിന്നെ ആറ് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ എടുത്ത് മുടക്കിയിട്ട് എന്നിട്ട് എന്തായാലും കുറ്റകരമായ മൗനം പാലിച്ചു എന്ന് പറഞ്ഞു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അങ്ങനെ ഫെഫ്കയും കിപ്കയും ഒന്നും എനിക്ക് വേണ്ട, അമ്മ വിട്ട്, അമ്മ എന്ന സംഘടനയിൽ നിന്ന് എ എം എം എ നിന്ന് വിട്ട് രമ്യ നമ്പീശനും പത്മപ്രിയയും പാർവതി തിരുവോത്തും പിന്നെ റിമ കല്ലിങ്കലും ഒക്കെ പോയ പോലെയുള്ളൊരു പോക്ക് ഫെഫ്കയ്ക്കകത്ത് ആദ്യ വെടി പൊട്ടിയിരിക്കുന്നു. ഇനി കൂടുതൽ രാജികൾ ഉണ്ടാവുമെന്ന് തന്നെയാണ് അറിയാൻ പറ്റുന്നത്. എന്തായിരുന്നാലും മലയാള സിനിമാ രംഗത്ത് ഒരു വലിയ അട്ടിമറിയാണ് നടക്കുന്നത്, വിപ്ലവമാണ് നടക്കുന്നത്. ആ വിപ്ലവത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും. ആഷിഖ് കപൂറിനെ പ്രത്യേകിച്ച് റെഡ് സല്യൂട്ട്സ്.